നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അതിനിർണായകമായ ചില നീക്കങ്ങൾ നടന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പല മാധ്യമങ്ങളും യൂട്യൂബർമാരും കൊട്ടിഘോഷിച്ചതുപോലെ ഇസ്രായേലിൻ്റെ അന്തിമ വിജയമോ ഹമാസിൻ്റെ ഏറ്റവും ദയനീയമായ പതനമോ ഒന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. മറിച്ച് അന്തിമമായ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ പുറത്തു വരുന്ന വിധത്തിലുള്ള പല നീക്കങ്ങളും നടന്നിരിക്കുകയാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കീഴടങ്ങൽ ഉണ്ടായിട്ടില്ല. ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും വിധത്തിൽ ഇസ്രായേലുമായി ഒരു അനുരഞ്ജനം ഉണ്ടായിട്ടില്ല. മറിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി ഉണ്ടായ അന്തിമ തീരുമാനമെന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ അറുപത് ദിവസത്തേക്കുള്ള ഒരു നീണ്ട കാലത്തെ വെടിനിർത്തലും പിന്നീട് അങ്ങോട്ട് ഒരു പരിപൂർണ യുദ്ധവിരാമമെന്ന് പറയാവുന്ന വിധത്തിലുള്ള, അതായത് ഒരു തരത്തിലും ഇനി ഇസ്രായേലിൻ്റെ ഒരു യുദ്ധസന്നാഹം, ഏതെങ്കിലും തരത്തിലുള്ള സായുധമായ ഇടപെടൽ അതൊന്നും ഗസയിൽ അല്ലെങ്കിൽ പലസ്തീനിൽ ഉണ്ടാകില്ല എന്ന വിധത്തിലുള്ള ഒരു ചുവടുവയ്പ്പുമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വ്യക്തമായി പറഞ്ഞാൽ അമേരിക്ക കഴിഞ്ഞ കുറച്ച് നാളുകളായി, കൃത്യമായി പറഞ്ഞാൽ യു എസിൻ്റെ പ്രത്യേക പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ഗസ വെടിനിർത്തൽ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുകയാണ്. പശ്ചിമേഷ്യയിലെ പല ഇടനിലക്കാരുമായി നടന്ന ചർച്ചകളുടെ ഭാഗമായി ഒരു കരാറുണ്ടാക്കിയിരുന്നു. ഈ കരാറ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ അംഗീകരിച്ചു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ട്. അതായത് ഏറെക്കാലത്തിന് ശേഷം ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങളും ഇടനിലക്കാരുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കപ്പെട്ട ഒരു കരാറ് അത് ഒടുവിൽ ഇസ്രായേലിന് അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ആ വെടിനിർത്തൽ കരാർ പ്രകാരം അറുപത് ദിവസം വെടിനിർത്തൽ ഉണ്ടാകും. ഈ അറുപത് ദിവസ ദിവസക്കാലം ഘട്ടം ഘട്ടമായി ബന്ദികളെ വിട്ടുകൊടുക്കും ഹമാസ്. അതിനുശേഷം പലസ്തീൻ പലസ്തീൻ്റെ തടവുകാർ, അതായത് പലസ്തീനികളായിട്ടുള്ള തടവുകാരെ ഇസ്രായേൽ തങ്ങളുടെ കേന്ദ്രങ്ങളിൽ പാർപ്പിച്ചിട്ടുണ്ട്, അവരെയും വിട്ടുകൊടുക്കും. ഇതിൻ്റെ ഏകദേശ ഒരു ഫോർമുല എന്ന് പറയുന്നത് ആദ്യത്തെ ആഴ്ചയിൽ ഹമാസിൻ്റെ പക്കലുള്ള അൻപത്തിയെട്ട് ബന്ദികളിൽ ഇരുപത്തിയെട്ട് പേരെയാണ് വിട്ടുകൊടുക്കുക. അതിന് പകരമായി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ തിരിച്ചും വിട്ടുകൊടുക്കും. അതിനുശേഷം, അതായത് ഈ ആദ്യഘട്ടം നടന്നാൽ ഉടൻ തന്നെ, അല്ലെങ്കിൽ ഈ കരാറിൽ ഒപ്പുവെച്ചാൽ ഉടൻ തന്നെ ഗസയിൽ സഹായങ്ങളുടെ പെരുമഴയായിരിക്കും ഉണ്ടാവുക എന്നാണ് ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെയും റെഡ് ക്രസന്റിന്റെയും നേതൃത്വത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട സഹായ വിതരണങ്ങൾ ഉണ്ടാവുക. നിലവിലെ സാഹചര്യത്തിൽ ഗസയിൽ വലിയ തോതിലുള്ള പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ്. പട്ടിണി കൊണ്ട് മാത്രം ഏതാണ്ട് നാനൂറിലധികം ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്രയും വേഗം സഹായങ്ങൾ എത്തിച്ചില്ലെങ്കിൽ, പ്രധാനമായും വെള്ളമാണ്, അതുപോലെ ഭക്ഷണമാണ്, അതുപോലെ അവശ്യ മരുന്നുകളാണ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എത്രയും വേഗം എത്തിച്ചില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകൾ മരിക്കും, ഗസയിൽ പിടഞ്ഞു പിടഞ്ഞു മരിക്കുമെന്ന് ഐക്യരാഷ്ട്ര സംഘടന തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്ന് മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ, അതായത് നാനൂറിലധികം ആളുകൾ വളരെ വേഗത്തിൽ പട്ടിണി കിടന്ന് മരിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അൻപത്തിനാലായിരത്തിലധികം പേർ യുദ്ധ കാലയളവിൽ കൊല്ലപ്പെട്ടു എന്ന കണക്കുകൾ വരുന്നു. അങ്ങനെ ഗസയിൽ വ്യാപകമായ മരണങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വശത്ത് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് വലിയ ആക്രമണങ്ങൾ നടക്കുന്നു, മറുവശത്ത് സഹായങ്ങളെല്ലാം നിർത്തിവെച്ചത് കൊണ്ട് ആളുകൾ പിടഞ്ഞു മരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലും ഹമാസ് പറയുന്നത് ഞങ്ങൾ ഒരു വെടിനിർത്തൽ കരാറിന് ഞങ്ങൾ വരുന്നില്ല എന്നാണ്. അതായത് ഇസ്രായേൽ പറയുന്നത് പോലെ, അമേരിക്ക പറയുന്നത് പോലെ ഒരു കരാറിലേക്ക് ഞങ്ങൾ പോകില്ല. ഈ അറുപത് ദിവസത്തെ വെടിനിർത്തൽ എന്ന് പറയുന്നത് താൽക്കാലികം മാത്രമാണ്. പക്ഷേ ഞങ്ങൾ പറയുന്നത് അത്ര ചെറിയ കാലയളവിലേക്കുള്ള ഒരു താൽക്കാലിക വെടിനിർത്തലിനെ കുറിച്ചല്ല, മറിച്ച് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന, അതായത് പരിപൂർണമായ ഒരു വെടിനിർത്തൽ എന്നതല്ലാതെ ഞങ്ങൾക്ക് മുന്നിൽ യാതൊരു ഒത്തുതീർപ്പ് വ്യവസ്ഥകളുമില്ല എന്നാണ് ഹമാസ് പറയുന്നത്. ഹമാസിന്റെ പ്രതിനിധിയായ ബാസിം നയിയുടെ പുതിയ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് തങ്ങൾ അനുകൂലമായാണ് പ്രതികരിക്കുന്നത്, പക്ഷേ ഈ പറയുന്ന ഒരു താൽക്കാലികമായ വെടിനിർത്തൽ എന്ന സംവിധാനത്തോട് ഞങ്ങൾക്ക് യാതൊരു യോജിപ്പുമില്ല. മറിച്ച് പരിപൂർണമായ, അതായത് പൂർണ്ണമായും ഒരു യുദ്ധവിരാമം എന്ന നിലയിലേക്ക്, പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായ രാജ്യമെന്ന നിലയിലേക്ക്, ഗസയിൽ നിന്ന് പരിപൂർണമായി സൈനികർ പിന്മാറുന്ന നിലയിലേക്ക് ഒരു വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ പരിപൂർണമായ ഒരു യുദ്ധവിരാമം ഉണ്ടായെങ്കിൽ മാത്രമേ ഹമാസ് ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കരാറിന് അംഗീകാരം നൽകൂ എന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു വെടിനിർത്തൽ ആരംഭിച്ച് അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പായി എന്ന നിലയിലേക്ക് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലും അമേരിക്കയുമൊക്കെ ഈ യുദ്ധം അവസാനിപ്പിക്കാം, വെടിനിർത്തൽ വേണമെന്ന് പറയുമ്പോഴും ഹമാസ് തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഹമാസ് പിന്നോട്ട് പോവുകയോ ഭയക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ അവരുടെ കാലങ്ങളായുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു അനന്തരഫലമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹമാസിൻ്റെ ഈ ഉറച്ച നിലപാട് കൊണ്ട് ഏറ്റവും അധികം ദുരന്തമുണ്ടാകുന്നത് പലസ്തീനിലെ സാധാരണക്കാരായ, ഗസയിലെ പട്ടിണി കിടന്ന് നരകിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കാണ്.
അതായത് അവർ ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നില്ല, നരകയാതന അനുഭവിക്കുമ്പോൾ അത് മുതലെടുത്തുകൊണ്ട് തങ്ങളുടെ ബന്ദികളെ വീ- വീണ്ടെടുക്കാനാണ് ഇസ്രായേൽ ഈ കരാറിന് അംഗീകാരം നൽകുന്നത്. ഏറെക്കാലമായി, അതായത് പതിനെട്ട് മാസക്കാലത്തോളമായി നീണ്ടു നിൽക്കുന്ന ഈ യുദ്ധത്തിൽ ഇസ്രായേൽ വളരെ ചുരുക്കം സമയങ്ങളിലെ ഈ മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും മുന്നോട്ട് വയ്ക്കുന്ന കരാറുകൾക്ക് പരിപൂർണമായ അനുമതി നൽകാറുള്ളൂ, അല്ലെങ്കിൽ അത് അതിനോട് പരിപൂർണമായി ഐക്യപ്പെടാറുള്ളൂ. അത്തരത്തിലൊരു ഐക്യപ്പെടൽ ഇവിടെ ഉണ്ടായപ്പോൾ ഇസ്രായേൽ അങ്ങനെ ഒരു ഒരു കരാറിലേക്ക് പോവുകയാണ്, ഞങ്ങളതിന് തയ്യാറാണെന്ന് പറയുമ്പോഴും ഹമാസ് പരിപൂർണമായ യുദ്ധവിരാമമല്ലാതെ മറ്റൊരു ചർച്ചയുമില്ലെന്ന് പറയുമ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും വെടിനിർത്തൽ സ്വപ്നങ്ങൾക്ക്, അല്ലെങ്കിൽ വെടിനിർത്തലുമായി മുന്നോട്ട് പോയി തങ്ങളുടെ ബന്ദികളെ മുഴുവൻ വീണ്ടെടുത്ത് കൊണ്ടുപോകാം എന്ന സ്വപ്നങ്ങൾക്കാണ് അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിയാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഏതാണ്ട് എൺപത് ശതമാനത്തോളം ഗസയുടെ ഭാഗങ്ങൾ പിടിച്ചെടുത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും ഹമാസിൻ്റെ കയ്യിലുള്ള ബന്ദികൾ എവിടെയാണെന്ന് കണ്ടെത്താനോ അവരെ തിരിച്ചെടുക്കാനോ ഹമാസിനെ പരിപൂർണമായി യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റാനോ തങ്ങൾ തയ്യാറാക്കിയ കരാറുകൾ അംഗീകരിപ്പിക്കാനോ കഴിയുന്നില്ല ലോകശക്തികൾക്ക് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പ്രസക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.